ആ ഹലോ, ആ ഞാൻ പാലം കഴിഞ്ഞ് നിൽക്കുന്നുണ്ട്, പാലത്തിൻ്റെ ഇറക്കിലുണ്ട്. ആ ഇവിടുന്ന് എങ്ങോട്ടേക്കാണ്? ആ ഓക്കെ ഓക്കെ, ആ കണ്ട് കണ്ട്. അവിടുന്ന് റൈറ്റ് അല്ലേ? ആ ശരി ശരി ശരി, ഓക്കെ. ഗീതാ വിജയൻ്റെ വീടല്ലേ?
ആ അതെ.
ഒ ടി പി നമ്പർ ഒന്ന് പറഞ്ഞോട്ടെ.
അമ്പത്താറ് മുപ്പത്തൊമ്പത്.
ഓക്കെ ശരി.
ഹലോ,
സാധനം സെറ്റാണ്.
എവിടെയുണ്ട്?
ഞാനവിടെ എത്താറായി. ആ വേഗം വാ.
ആ, ഞാനിപ്പോൾ അങ്ങോട്ട് വരാം. ഓക്കേടാ,
എവിടെ പോണ്ടോ?
ഞാനിപ്പോൾ വരാടാ, ഒരു കോൾ ചെയ്തിട്ട് വരാം. സാധനം കിട്ടിയാ? കേറും.
വിനീഷിന്റെ കല്യാണം ഈ അടുത്ത കാലത്ത് കണ്ടതിൽ ഏറ്റവും നല്ല കല്യാണമാണ്.
അതൊക്കെ ഓക്കെ, പക്ഷെ ഇവന്റെ പാട്ട്
എന്റെ ഏത് പാട്ടായിരുന്നടാ?
ചിന്നമ്മ അമ്മമ്മക്കില്ലേ, ഇനി മേലെ നീ പാടന്ന് കേട്ടത്.
ഉവ്വാ, നല്ല കയ്യടിയായിരുന്നല്ലോ ഇപ്പൊ എല്ലാരും.
നല്ല കയ്യടിയാ, അതിന്റെ കാരണത്ത് വീണ്ടും അടിയിലാണ് അതൊക്കെ. ഉണ്ണി വണ്ടി നിർത്ത്, നമുക്ക് ആ ജേഴ്സിയുടെ കാര്യം ഒന്ന് പറഞ്ഞിട്ട് പോവാം.
ആ ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
വണ്ടി നിർത്ത്.
എടാ കളിയൊന്നുമില്ലെന്ന്.
പഞ്ചായത്ത് തുടങ്ങിയപ്പോ നിങ്ങൾ പ്രാക്ടീസിങ് നിർത്തിയല്ലേ? അതെന്നായി നിങ്ങക്ക് അപ്പല്ല കോപ്പ് കിട്ടും.
എടാ പ്രവീണും അവരൊക്കെ എന്തേ?
എന്തേടാ നിങ്ങളെ ക്യാപ്റ്റൻ മുത്തുന്തേ?
അവൻ അവൻ ഇത്രയും നേരം ഉണ്ടായി, ഒരു കോൾ വന്നപ്പോ പോയി.
എടാ മുത്തിനോടൊന്ന് വിളിക്കാൻ പറയട്ടാ, ആ ജേഴ്സിയുടെ കാര്യം സംസാരിക്കാണ്, സ്പോൺസർ കിട്ടിയിട്ടുണ്ട്.
അജു, നമുക്ക് അവൻ്റെ കാര്യം അവരുടെ അടുത്ത് പറഞ്ഞാലോ?
ആടാ പറഞ്ഞു നോക്ക്.
കുട്ടേട്ടാ, ഒരു കാര്യം പറയാണ്ടായി.
എന്തേ?
മുത്തൂനൊരു കാര്യം പറയാനുണ്ട്.
എന്തേടാ?
അവൻ കളിക്കാനൊന്നും വരാറില്ല. ആ നേരാകുമ്പോൾ ഒരു ചേട്ടൻ വണ്ടിയായിട്ട് വരും. ആ വണ്ടി കയറി പോകും.
എവിടെയുള്ള പിള്ളേരുണ്ടാ?
ആ ചേട്ടൻ ചാത്തന്തറയിലുള്ള.
ചാത്തൻ തറയില ബെടക്ക് പിള്ളേരാണത്.
എന്തോ പ്രശ്നമായിട്ട് തോന്നി എനിക്ക് അവരെ പോക്ക് കണ്ടപ്പോ.
ഇതാരോടും പറയാൻ നിൽക്കണ്ട, ഞങ്ങൾ ഒന്ന് അന്വേഷിക്കട്ടെ.
എടാ സാബു.
ഹലോ, എന്താണ്? ഞാനിത് തിരക്കിലാണല്ല. മോളോടെ ആ പൂനം കൂടി പോകാൻ പറ. കണ്ടാ ശരിയെന്നാ.
എടാ സാബു,
എന്തേ
ഒരു പ്രശ്നമുണ്ടല്ലടാ.
എന്താണ്ടാ?
നമ്മുടെ മുത്തു ആ ചാത്തൻ കോളിലെ പിള്ളേരായിട്ട് പോയി പെട്ടല്ലടാ.
മുത്തുവാ?
ആ
എന്തൊരു കഷ്ടം നോക്കിയേ.
നമുക്കൊന്ന് പോയി നോക്കിയാലോ. ഉണ്ണിയേ,
എന്തേടാ?
താ പോയിക്കോ,
ആ
നമുക്ക് വൈകിട്ട് കാണാം.
എന്നാ ഞാൻ വിളിക്കാം.
എന്താ പ്രശ്നം?
എടാ നമ്മളെ മുത്തു പോയിട്ട് ആ ചാത്തൻ കോളിലെ പിള്ളേരായിട്ട് പോയി പെട്ടിട്ടുണ്ട്.
ഏ
നീ ഒന്ന് വിളിച്ചു നോക്കി.
ഞാനൊന്ന് വിളിച്ചോട്ടെ. ബാ, നമുക്കൊന്ന് പോയി നോക്കാം.
വാടാ, നമുക്ക് നോക്കിട്ട് വരാം.
അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഒന്ന് ശരിയാക്കി കൊടുക്കണ്ട് ഞാൻ.
ഈ ചെക്കനെ കൊണ്ടുവന്നാലും കണ്ടോടാ. ഏ
ഞാനവനെ കളി സ്ഥലത്ത് നോക്കി കൊണ്ടുവന്നാണ്, ആരും കണ്ടിട്ടൊന്നുമില്ല.
കണ്ടാലിപ്പം മയിലാണ്.
വേടാ.
എടാ അവൻ കുറച്ച് ദിവസമായി ഒരുത്തൻ്റെ വണ്ടിയും കിടന്ന് കറങ്ങണത്. ഞാൻ അത്ര അങ്ങോട്ട് ശ്രദ്ധിച്ചില്ലാണ്ട്.
നീ വാ, അവനോടുണ്ട് നോക്കാം.
ഒരെണ്ണം അങ്ങോട്ട് പോകക്കടാ.
ഇരുത്തി വലിച്ചോടാ,
നീ വലിച്ചു പുതിയ സാധന ചെമ്പൻ.
വലിച്ചങ്ങട് ഇരുത്തടാ.
അയ്യോ വിളിച്ച്
ആരാണ്ട്?
ആരണ്ടാ? എന്താണ് മച്ചാമാരെ വഴി തെറ്റി വന്നാണോ?
വഴി തെറ്റി വന്നല്ലടാ, നിങ്ങ വഴി തെറ്റിക്കല്ലേ, വരാതിരിക്കാൻ പറ്റുമോ?
ഇവിടെ മുത്തും പഴമൊന്നുമില്ല, ഇവിടെ കിടന്ന് കറങ്ങാണ്ട് പോവാൻ നോക്ക്.
എന്ത് കലാപരിപാടിയാണ് എന്റെ ഉള്ളില്? നമ്മളെ ചെക്കനവിടാ, വിളിക്കടാനാ.
നിനക്ക് എന്ത് കലാപരിപാടിയാണ്ടാ കാണ്ട്? വാടാ കാണിച്ചരാ.
മാറിക്കണ.
ചേട്ടാ ഇവിടെ ആരുമില്ല.
നീ കുറച്ച് ദിവസമായി നമ്മുടെ പിള്ളേരെ സ്കെച്ചിട്ട് കിടക്കണത്. അങ്ങട് മാറങ്ങട്.
നിന്റെയൊക്കെ കച്ചവടം ഇതായിരുന്നല്ലടാ, നീയൊക്കെ പിള്ളേരെ വഴിയിട്ടിരിക്കാണല്ലേ?
മുത്തോ നീ വാടങ്ങട്.
കച്ചവടം ഇന്നത്തോടെ നിർത്തിക്കോട്ടാ. ഒരുത്തനെ വെറുതെ വിടില്ലടാ, ഒരുത്തനെ.
വെച്ചിട്ടുണ്ടോ നിനക്ക്?
ഇത് ഇവിടം കൊണ്ടൊന്നും തീരൂല. ഇന്ന് തന്നെ കൊടുക്കണം അവനൊരു പണി, മറക്കാൻ പറ്റാത്ത ഒരു നല്ലൊരു പണി. നിനക്ക് ആ പിള്ളേരെ മനസ്സിലായ? സാബുവിൻ്റെ മോളാണത്.
നീ വിട്ടോ, ഒരു പരിപാടിയുണ്ട്. നീ ആ സാബുവിൻ്റെ മോളല്ലേ?
ആ
രാവിലെ നിന്റെ അച്ഛൻ എനിക്കൊരു സമ്മാനം തന്നിരുന്നു. ഇനി ഞാനൊരു സമ്മാനം തിരിച്ചു തരാം. അത് നിന്റെ അച്ഛനെ കൊണ്ടേ കൊടുത്തേക്കിട്ടാ.
വാടി, നമുക്ക് പോവാ.
അങ്ങനെ അങ്ങ് പോവാൻ പറ്റേ, മോൾക്ക് സമ്മാനം വേണ്ടേ?
വിಡ್രോ.
എന്തായി മോനെ, എന്ത് പറ്റി?
അവിടെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന തക്കുടൂനെ കാണില്ല.
വാ, നമുക്ക് നോക്കാം.